ആമിനോ,
ആ ആരെ പോക്കിരാക്കേ?
ഇന്നിപ്പോ എത്താടി ആടൊന്നുമില്ലേ? വിറകുണ്ടാക്കുക.
എത്തപ്പ കാട്ടണു? ഒരു തുള്ളി വറുതില്ല പെരേല്. എല്ലാത്തിനും വേണ്ട നമ്മള് മണ്ടിപ്പോയ കോഴിക്കളെ നോക്കണം, ആടിനെ നോക്കണം, രണ്ട് കുട്ടികളുണ്ട് കുട്ടികളെ നോക്കണം. എത്തപ്പ കാട്ടണു?
അതിനെന്നല്ല ആമിനോ, ഇത് ഇടങ്ങാറാകണ്ടെന്ന് വിചാരിച്ചിട്ടല്ല എൻ്റെ ഒപ്പം ഇങ്ങനെ കൂടിയിട്ടുണ്ട്.
നിങ്ങളൊന്ന് പൊയ്ക്കാന് മനുച്ചാ.
അനക്കിപ്പോ ഞാൻ പറഞ്ഞൊന്നും പുടുത്തം കിട്ടിയിട്ടില്ലല്ലോ ആമിനോ. ഞാനിപ്പോ എനിക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഈ വയസ്സാം കാലത്ത് പിന്നെ അതൊക്കെ വേണോ? നാട്ടുകാരും കുട്ടികളൊക്കെ മറിഞ്ഞപ്പോ എന്താ ചെയ്യാ?
നാട്ടുകാരതും കുട്ടികളതും ഒന്നും ഇപ്പൊ നോക്കണ്ട, നമുക്ക് നമ്മളെ കാര്യം നോക്കിയാ പോരെ.
ആ എന്താ പോക്കരാക്ക, എന്താ മരത്തിന്റെ ചോട്ടില്? ഇതെന്താ മരം ചുറ്റി പ്രേമോ? ഹും. നടക്കട്ടെ നടക്കട്ടെ.
കണ്ടില്ലപ്പ നിങ്ങള് മനുഷ്യന്മാര് കളിയാക്കണ? ഇതാ ഞാൻ പറഞ്ഞ്.
എത്താ ആമിനോ ജി പറയുന്നുണ്ട്? ഇപ്പൊ പണ്ടത്തെ കാലമൊന്നല്ല, ഇമ്മാരി ഇപ്പാരിയും മക്കള് കല്യാണം കഴിച്ചു കൊടുക്കേണ്ട കാലാണ് ഇപ്പൊ. അപ്പോഴാണ് ഇപ്പൊ എൻ്റെ ഒരു പേടി. അപ്പൊ മൗനം സമ്മതല്ലോ ആമിനുവോ? എന്നാ ഞാനങ്ങോട്ട് പോട്ടടി.